പ്രിയമുള്ളവരെ, എല്ലാവരെയും ആമുഖമായി അഭിവാദ്യം ചെയ്യുകയാണ്. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരന്തരീക്ഷത്തിലൂടെയാണ്, രോഷം അണപൊട്ടിയൊഴുകുന്ന ഒരു മാനസിക അവസ്ഥയിലൂടെയാണ് കേരളത്തിലെ ഇടതുപക്ഷ മനസ്സുകൾ, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ പാർട്ടിയുടെ പ്രിയപ്പെട്ട ഒരു സഖാവിനെ കൂടി ഇന്നലെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തൃശൂരിൽ സഖാവ് സനൂപിനെ RSSന്റെ BJPയുടെ ബജ്രംഗ് ദളിന്റെ തമ്മാടിക്കൂട്ടം ഇന്നലെ കൊല ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ 1.5 മാസത്തിനിടയിൽ കേരളത്തിൽ CPMന് നഷ്ടപ്പെട്ടുള്ളത് 4 ചെറുപ്പക്കാരെയാണ്. DYFIക്ക് നഷ്ടപ്പെട്ടുള്ളത് അവരുടെ കർമ്മധീരരായ 4 പ്രവർത്തകരെയാണ്. 1.5 മാസം മുമ്പ് കായംകുളത്ത് സഖാവ് സിയാദിനെ കൊന്നത് കോൺഗ്രസിന്റെ തമ്മാടിക്കൂട്ടമാണ്. അത് കഴിഞ്ഞ് തിരുവോണത്തലേന്ന് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിൽ സഖാവ് ഹക്ക് മുഹമ്മദിനെയും മിഥിലാജിനെയും ഒറ്റ ദിവസം ഒരേ രാത്രിയിൽ നടുറോട്ടിലിട്ട് വെട്ടി നുറുക്കിയത് കോൺഗ്രസിന്റെ തമ്മാടിക്കൂട്ടമാണ്. ഇന്നലെ തൃശ്ശൂരിലാകട്ടെ തക്കുടു എന്ന് കൂട്ടുകാർ സ്നേഹത്തോടെ വിളിക്കുന്ന പ്രിയപ്പെട്ട സനൂപിനെ പാതിരാത്രിയുടെ മറവിൽ കൊന്നൊടുക്കിയത് RSSന്റെയും ബജ്രംഗ് ദളിന്റെയും തമ്മാടിക്കൂട്ടങ്ങളാണ്. ആ പ്രിയപ്പെട്ട സഖാവിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ, ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ആമുഖമായി ഒരു പിടി ചുവന്ന റോസാ പുഷ്പങ്ങൾ സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ 4 സഖാക്കൾ കഴിഞ്ഞ 1.5 മാസത്തിനിടയിൽ കേരളത്തിൽ നഷ്ടപ്പെട്ടപ്പോൾ എന്തായിരുന്നു കേരളത്തിലെ മാധ്യമ ലോകത്തിന്റെ പ്രതികരണം? അല്ലെങ്കിൽ ഇടതുപക്ഷമൊഴിച്ചുള്ള കേരളത്തിലെ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു? ഇന്നലത്തെ മാതൃഭൂമി പത്രത്തിന്റെയും മനോരമ പത്രത്തിന്റെയും ഒന്നാം പേജിൽ വെണ്ടക്ക അക്ഷരത്തിൽ ഈ വാർത്ത നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ ഒരു ചിത്രം ഇന്ന് വരെ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുമില്ല. ആ പത്രത്തിന്റെ ഉൾപേജുകളിൽ എവിടെയോ നമ്മൾ കണ്ണ് മിഴിച്ച് നോക്കിയാൽ, മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ കാണാവുന്ന രൂപത്തിലുള്ള വാർത്തകൾ മാത്രമേ ഇന്നലെയും വന്നിട്ടുള്ളൂ. അതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. മറിച്ച് കേരളത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ കൈയാൽ ആരെങ്കിലും ഒന്ന് കൊല ചെയ്യപ്പെട്ടു പോയാൽ ഈ സകലമാന പത്രങ്ങളും ഒന്നാം പേജിൽ വെണ്ടക്ക അക്ഷരത്തിൽ അച്ചുനിരത്തും. ഒരു ദിവസമല്ല, തുടർച്ചയായ ദിവസങ്ങളിൽ. കൊല ചെയ്യപ്പെട്ടവൻ ഒളിവിൽ പോയ സ്ഥലത്തിന്റെ രേഖാചിത്രമടക്കം പിറ്റേ ദിവസത്തെ മനോരമയിലും മാതൃഭൂമിയിലും അടക്കമുള്ള മാധ്യമങ്ങളിലുണ്ടാകും.
ആ കൊലയാളിയായ കമ്മ്യൂണിസ്റ്റുകാരനുമായി പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾക്ക് വരെയുള്ള ബന്ധം സ്ഥാപിക്കാനുള്ള സകല തെളിവുകളും ഇവർ കൊണ്ടുവരും. അന്തിച്ചർച്ചകളിൽ ഏഷ്യാനെറ്റും അതുപോലെ തന്നെ മാതൃഭൂമിയും മനോരമയും അടക്കമുള്ള സകല ചാനലുകളിലും ഇടതുപക്ഷ നിരീക്ഷകർ, ബുദ്ധിജീവികൾ, നിഷ്പക്ഷർ ഇവരൊക്കെ വന്നിട്ട് കമ്മ്യൂണിസ്റ്റുകാരന്റെ കൊലയാളി രാഷ്ട്രീയത്തെക്കുറിച്ച് വിശദീകരിക്കും. എന്നിട്ട് പറയും, കമ്മ്യൂണിസ്റ്റുകാരൻ കൊലക്കത്തി താഴെ വെക്കണം, എന്നാൽ കേരളം സമാധാനത്തിലേക്ക് തിരിച്ചു നടക്കും. 586 രക്തസാക്ഷികൾ, 586 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടാണ് വർഷങ്ങളായി ഈ ചാനലുകളിലിരുന്ന് ഇടതുപക്ഷ ചിന്തകർ, നിഷ്പക്ഷർ, ഇവർ ക്ഷണിച്ചു കൊണ്ടുവരുന്നവർ, രാഷ്ട്രീയ എതിരാളികൾ മുഴുവൻ ഇരുന്നിട്ട് ഇങ്ങനെ ഉപദേശിക്കുക, കമ്മ്യൂണിസ്റ്റുകാരൻ കൊലക്കത്തി താഴെ വെക്കണം. കഴിഞ്ഞ 1.5 മാസം കൊണ്ടാണ് കൊലക്കത്തി കൊണ്ട് 4 ചെറുപ്പക്കാരെ ഇവിടുത്തെ കോൺഗ്രസും RSSും കൊന്നിട്ടുള്ളത്. എന്നിട്ട് പരസ്പരം അവർ ന്യായീകരിക്കാൻ വരുന്നത്. തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ ഒറ്റ രാത്രിയിൽ രണ്ടുപേരെ കൊന്നപ്പോ കോൺഗ്രസുകാരെന്താ പറഞ്ഞത്? അത് രാഷ്ട്രീയ കൊലപാതകമല്ല, ഗുണ്ടകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. അവരുടെ മയ്യത്ത് കബറടക്കുന്നതിന് മുമ്പ് ചാനലിൽ വന്ന് ഒരു മടിയുമില്ലാതെ ഇത് പറയാൻ കോൺഗ്രസിന്റെ നേതാക്കൾക്ക് ഒരു മടിയും ഉണ്ടായില്ല. അതിനെ ന്യായീകരിക്കാൻ ഒപ്പം കൂടിയതാരാ? RSSന്റെ BJPയുടെ നേതാക്കന്മാർ. ഇന്നലെ ഇതേ ചിത്രം നമ്മൾ ആവർത്തിച്ചു കണ്ടു. പ്രിയപ്പെട്ട സനൂപ് കൊല ചെയ്യപ്പെട്ട് ആ സനൂപിന്റെ മൃതശരീരം ദഹിപ്പിക്കുന്നതിനു മുമ്പ് രാത്രിയിൽ നടന്ന ചർച്ചയിൽ BJPക്കാരനെ RSSകാരനെ ന്യായീകരിക്കാൻ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്നത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ. കഴിഞ്ഞില്ല. മുഖപുസ്തകത്തിൽ കമ്മ്യൂണിസ്റ്റുകാരനെ കളിയാക്കി RSSകാരന് വേണ്ടി എഴുതുന്നത് ബിന്ദു കൃഷ്ണ അടക്കമുള്ള കോൺഗ്രസിന്റെ അറിയപ്പെടുന്ന നേതാക്കന്മാർ. ചാനൽ ചർച്ചയിൽ ഒരു മര്യാദ BJPക്കാരന്റെ അടുത്ത് ഞാൻ കണ്ടു. കൊല്ലപ്പെട്ട പ്രിയപ്പെട്ട സനൂപിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് ആ BJP നേതാവ് RSSകാരൻ പോലും സംസാരം ആരംഭിച്ചതെങ്കിൽ RSSനെയും BJPയെയും ന്യായീകരിക്കാൻ ആ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന കോൺഗ്രസുകാരൻ ആ മര്യാദ പോലും കാണിച്ചില്ല. ഇല്ലേ? വളരെ കൃത്യമാണ്. കേരളത്തിൽ രഹസ്യ ബന്ധമല്ല, പരസ്യമായ ബന്ധം. കമ്മ്യൂണിസ്റ്റുകാരനെ കൊന്നൊടുക്കുന്നവരുടെ കഥ പറയാണ് ഇവര്. എന്നിട്ട് ചോദ്യം എന്താണെന്നറിയോ? എന്തേ നിങ്ങൾ കോൺഗ്രസുകാരനെ കൊല ചെയ്യപ്പെട്ടപ്പോ കോൺഗ്രസ് ഓഫീസുകൾ തകർത്തതുപോലെ RSS office തകർക്കാത്തത്? ഇതേ കോൺഗ്രസുകാരൻ കാസർകോടിന്റെ മണ്ണിലടക്കം കാട്ടിക്കൂട്ടിയ തമ്മാടിത്തം നമ്മൾ കണ്ടതാണ്, ഇല്ലേ? CPMന്റെ ഓഫീസുകളൊക്കെ ആക്രമിച്ചത് ഞാനതിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ രഹസ്യമായ ധാരണയല്ല, പരസ്യമായ ധാരണയാണ്. ഒരു മനുഷ്യൻ കൊല ചെയ്യപ്പെടുമ്പോൾ പോലും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കുകയാണ് RSSും BJPയും കോൺഗ്രസും. ആ കോൺഗ്രസിന്റെ കൂടെ പിന്നെ ആരാണ്? മുസ്ലിം ലീഗ്. എന്താ കാരണം? ഇവിടെ മതന്യൂനപക്ഷങ്ങളെ കൂട്ടമായി കൊന്നൊടുക്കുന്ന, മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന, ബാബരി മസ്ജിദ് തകർത്തെറിഞ്ഞ, അതിന്റെ പേരിൽ കേരളത്തിലും ഇന്ത്യയുടെ മണ്ണിൽ ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയ BJP.
ആ BJP മുഖ്യ ശത്രു അല്ല എന്ന് പരസ്യമായി പറയാണ് വീഡിയോയിലൂടെ. ആര്? മുസ്ലിം ലീഗിന്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടി. ആ കുഞ്ഞാലിക്കുട്ടിന്റെ മുസ്ലിം ലീഗും ഈ പറയുന്ന കോൺഗ്രസും ഈ പറയുന്ന RSSും BJPയും കേരളത്തിൽ ഒരുമിച്ചാണ്, ഒരു സംശയമില്ല. പ്രതിപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രശ്നമല്ല ഇത്. ഇത് പ്രതിപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രശ്നമല്ല. ആണോ? എങ്കിൽ ഈ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഞങ്ങളുടെ പ്രതിപക്ഷം കോൺഗ്രസ് ആണ്. പക്ഷേ നിങ്ങൾ നോക്ക്, ഉത്തർപ്രദേശിൽ ഒരു പെൺകുട്ടി RSSന്റെ ആളുകളാൽ, ഉയർന്ന ജാതിക്കാരാൽ ഒരു ദളിത് പെൺകുട്ടി ക്രൂരമായി മാനഭംഗത്തിനിരയായി. പ്രതികൾ ആരാണെന്ന് വിളിച്ചു പറയാതിരിക്കാൻ ആ പെൺകുട്ടിയുടെ നാവ് അരിഞ്ഞു കളഞ്ഞു. ആശുപത്രിയിൽ ആ പെൺകുട്ടി മരിച്ചപ്പോ അവരുടെ വീട്ടുകാർക്ക് ആ മൃതശരീരം ഒന്ന് മര്യാദക്ക് കാണാൻ പോലും സാധിക്കാതെ, ആചാരാനുഷ്ഠാനങ്ങളോടെ ആ മൃതശരീരം ഒന്നടക്കം ചെയ്യാൻ പോലും ചെയ്യാൻ പറ്റാതെ ഈ BJPയുടെ പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയി വയലേലയിലിട്ട് ചുട്ട് കരിച്ചത് ഞാനും നിങ്ങളും കണ്ടു. ഒരുമിച്ച് പ്രതിഷേധം, ഇന്ത്യ ഒരുമിച്ച് പ്രതിഷേധിച്ചു. കോൺഗ്രസും CPMും ഇന്ത്യയിലെ BJP ഇതര പാർട്ടികൾ ഒരുമിച്ച് തെരുവിലിറങ്ങി. അങ്ങനെ തെരുവിലിറങ്ങി ഒരു പ്രതിഷേധ ജാഥയുമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുമ്പോ ഈ BJPയുടെ പോലീസ് രാഹുൽ ഗാന്ധിയെ കയ്യേറ്റം ചെയ്തപ്പോ കേരളത്തിന്റെ മണ്ണിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാൻ ആദ്യം വന്നത് കമ്മ്യൂണിസ്റ്റുകാരനാണ്. DYFIക്കാരനടക്കം തെരുവിലിറങ്ങി പ്രതിഷേധ പ്രകടനം നടത്തി. അഖിലേന്ത്യാ സെക്രട്ടറി, പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരി ശക്തമായി പ്രതികരിച്ചു. കേരളത്തിന്റെ പ്രിയപ്പെട്ട പാർട്ടി സെക്രട്ടറി കോടിയേരി പത്രസമ്മേളനം വിളിച്ച് എന്നിട്ട് പ്രതികരിച്ചു, രാഹുൽ ഗാന്ധിയോട് ചെയ്തത് തമ്മാടിത്തമാണ്. കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറഞ്ഞു, പിന്നെ രാഹുൽ ഗാന്ധിയോട് ചെയ്തത് തെമ്മാടിത്തമാണ്. ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുക ചെയ്തത്. എന്താ കാരണം? RSSും BJPയും തന്നെയാണ് CPMന്റെ മുഖ്യ ശത്രു. ഇന്ത്യയിലെ മതേതരത്വം തകർക്കുന്നത്, ഇന്ത്യയിലെ ജനാധിപത്യം തകർക്കുന്നത്, ഇന്ത്യയിലെ കോടതിയിലെ ജഡ്ജിമാരെ പോലും കത്തിമുനക്ക് മുമ്പിൽ നിർത്തി വിധി പറയിപ്പിക്കുന്ന വല്ലാത്ത കെട്ട രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകുന്നത് RSSും BJPയുമാണ്. അവർ ഒരുമിച്ച് എതിർക്കേണ്ടത് ഈ രാജ്യത്തിന്റെ ആവശ്യമാണ് എന്ന തിരിച്ചറിവിൽ തന്നെയാണത്, ഇല്ലേ? രാഹുൽ ഗാന്ധി ആ വീട്ടിൽ പോയി, ഞങ്ങൾ അതിനെ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. ഞങ്ങളുടെ ചാനലുകളിൽ കൈരളി ചാനൽ കൃത്യമായി കാണിച്ചു രാഹുൽ ഗാന്ധി പോയിക്കൊണ്ടിരിക്കുന്നത്, ലൈവായി കാണിച്ചു, പ്രധാന വാർത്തയായി ദേശാഭിമാനി കൊടുത്തു. പക്ഷേ നമ്മൾ മുഖപുസ്തകങ്ങളിലടക്കം കാണുന്ന എന്താ? ഇന്നലെയൊക്കെ അടക്കം കോൺഗ്രസിന്റെ അടക്കം നേതാക്കന്മാർ പറയാണ്, അവിടെ പിന്നീട് CPMന്റെ നേതാക്കന്മാർ പോയപ്പോ, സീതാറാം യെച്ചൂരി അടക്കം പോയപ്പോ ഇനി ആർക്കും പോവാ, രാഹുൽ ഗാന്ധി പോയിട്ടില്ലേ? അതുകൊണ്ട് മാത്രം പറയേണ്ടി വന്നതുകൊണ്ട് പറയാണ്, AK-47 തോക്കേന്തിയ നിരവധി സുരക്ഷാ ഭടന്മാരുടെ അകമ്പടിയോടുകൂടിയാണ് രാഹുൽ ഗാന്ധി ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയത്. ഞങ്ങൾ അതിനെ കളിയാക്കുന്നില്ല, നല്ല കാര്യം. പക്ഷേ ഒരു ലാത്തിയുടെ പോലും അകമ്പടിയില്ലാതെയാണ് പ്രിയപ്പെട്ട സീതാറാം യെച്ചൂരി അടക്കമുള്ള CPMന്റെ നേതാക്കന്മാർ RSSന്റെ ശക്തി കേന്ദ്രമായ അവരുടെ പോലീസ് സംഹാര താണ്ഡവമാടുന്ന ആ ഗ്രാമത്തിലേക്ക്, ആ വീട്ടിലേക്ക് പോയിട്ടുള്ളത്. ഇത് ആദ്യത്തെ അനുഭവമല്ല.
കേട്ടില്ലേ നിങ്ങൾ? കാശ്മീരിന്റെ മണ്ണിൽ കൊത്തുവയിൽ ഇല്ലേ, ഒരു ആടിനെ മേക്കാൻ പോയ 7 വയസ്സുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ ഒരു ആരാധനാലയത്തിന്റെ ഉള്ളിലേക്ക് വിളിച്ചു കൊണ്ടുപോയി 7 പേർ 7 ദിവസം മാറി മാറി മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തിയപ്പോ കാശ്മീരിന്റെ നിയമസഭയിൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു. കാശ്മീരിന്റെ നിയമസഭയിൽ മുസ്ലിം പാർട്ടികളുടെ പേരുള്ള MLA-മാരുണ്ടായിരുന്നു. മുസ്ലിം തീവ്രവാദ സംഘടനയുടെ MLA-മാരുണ്ടായിരുന്നു. ആരുണ്ടായിരുന്നു ആ പെൺകുട്ടിക്ക് വേണ്ടി ശബ്ദിക്കാൻ? അറിയോ നിങ്ങൾക്ക്? ഒറ്റ മനുഷ്യൻ. അയാളുടെ പേരെന്താ അറിയോ? മുഹമ്മദ് യൂസുഫ് തരിഗാമി. ആരാന്നറിയോ? CPIM-ന്റെ കാശ്മീർ നിയമസഭയിലെ ഏക MLA. ഒറ്റ തരി ആളിക്കത്തി. കൊത്തുവ ലോകമറിഞ്ഞു കൊത്തുവ സംഭവം. പിന്നീടാണ് കൊത്തുവയിലെ പെൺകുട്ടിക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ലോകം വന്നിട്ടുള്ളത്. പക്ഷേ അതേ കാശ്മീരിന്റെ മണ്ണിൽ അന്ന് നമ്മൾ കണ്ട കാഴ്ച എന്താണ്? ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന RSSന്റെ BJPയുടെ നേതാക്കന്മാർക്ക് വേണ്ടി BJPയുടെ MLA-മാരും MP-മാരും അടക്കം പരസ്യമായി തെരുവിലിറങ്ങി പ്രകടനം നടത്തി കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കി. അത് ആവർത്തിച്ചില്ലേ? UP-യുടെ മണ്ണിൽ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്കെതിരെ, ഈ പെൺകുട്ടിയുടെ കുടുംബത്തിനെതിരെ UP-യിലെ MLA-മാരുടെ നേതൃത്വത്തിൽ, BJPയുടെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ പരസ്യമായി പ്രകടനം നടത്തിയില്ലേ? ആ BJP-ക്കും RSSനും വേണ്ടി കേരളത്തിന്റെ മണ്ണിൽ ന്യായീകരണവുമായി വരുന്നതാണ് ഈ കോൺഗ്രസ്. കൊത്തുവയിലെ പാവപ്പെട്ട മുസ്ലിം പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തി കഴുത്ത് ഞെരിച്ചു കൊന്ന ഈ RSSന്റെ ഭീകരർക്ക് വേണ്ടി കേരളത്തിൽ വാദിക്കാൻ വരുന്നത് ആരാണ്? മുഖ്യശത്രു BJP അല്ല എന്ന് പറയുന്ന കുഞ്ഞാലിക്കുട്ടി വരിക ഈ കേരളത്തിന്റെ മണ്ണിൽ. കൃത്യമാണ്, പരസ്യമാണ് ഇവരുടെ ധാരണ. ഇവരുടെ ധാരണ കൃത്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനെ തോൽപ്പിക്കണം, എന്നിട്ട് കോൺഗ്രസിനും ലീഗിനും BJPക്കും ഒരുമിച്ചുള്ള സഖ്യം അവർക്ക് അധികാരത്തിൽ വരണം. അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് അവർ നടത്തുന്നത്. അതിനുവേണ്ടിയാണ് പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ RSSും BJPയും മാറി മാറി കേരളത്തിൽ കൊല ചെയ്യുന്നത്. പക്ഷെ ഒന്ന് തിരിച്ചറിഞ്ഞോ, കൊലക്കത്തി കൊണ്ട് ഈ പാർട്ടിയെ, ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം ആ രാത്രി ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാക്കൾ മരിച്ചു വീഴുമ്പോ, അവരുടെ പ്രിയപ്പെട്ട സഖാക്കളുടെ മൃതശരീരവുമായി കടന്നു പോകുമ്പോ ഈ ചെങ്കൊടി വാനിലേക്ക് ഉയർത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിളിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്. എന്താണ് മുദ്രാവാക്യം? സഖാക്കളെ, നിങ്ങൾ മരിച്ചിട്ടില്ല, നിങ്ങൾ ജീവിക്കുകയാണ് ഞങ്ങളിലൂടെ. കണ്ടില്ലേ പ്രിയപ്പെട്ടവരെ, ഇന്നലെ തൃശ്ശൂരിന്റെ മണ്ണിൽ കണ്ട കാഴ്ച എന്താണ്? പ്രിയപ്പെട്ട സനൂപ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ് കൊല ചെയ്യപ്പെടുന്നത് എപ്പോഴാണ്? വർഷങ്ങളായി തൃശ്ശൂരിന്റെ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മുറ്റത്ത് DYFI നടത്തുന്ന ഒരു പരിപാടിയുണ്ട്, ഹൃദയപൂർവം എന്നാണ് ആ പരിപാടിയുടെ പേര്. വയറെരിയുമ്പോൾ മിഴി നിറയരുത്. ആശുപത്രിയിൽ കിടക്കുന്ന രോഗികൾക്ക്, അവരുടെ കൂട്ടിരിപ്പുകാർക്ക് വിശപ്പുണ്ടാകാൻ പാടില്ല, അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിറ്റാൻ പാടില്ല. അതിനുവേണ്ടി കേരളത്തിലെ തിരുവനന്തപുരത്തെ, തൃശ്ശൂരിലെ, കോട്ടയത്തെ, കേരളത്തിലെ നിരവധി മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ DYFI ഉച്ചക്ക് പൊതിച്ചോറുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് പൊതിച്ചോറുകൾ മുടങ്ങാതെ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂരിൽ ഹൃദയപൂർവം എന്ന പേരിൽ പൊതിച്ചോറുകൾ നൽകുന്നത്.
പ്രിയപ്പെട്ട തക്കടുവിന്റെ സനൂപിന്റെ മണ്ഡലത്തിനായിരുന്നു ഇന്നലെ ചാർജ്. തന്റെ നാട്ടിലുള്ള അമ്മമാരെ സഹോദരിമാരെ പോയി കണ്ട് ഇങ്ങനെ മെഡിക്കൽ കോളേജിലെ നിരാലംബർക്ക് കൂട്ടിരിക്കുന്നവർക്ക് അവർക്ക് ഒരു പൊതി ചോറ് നിങ്ങൾ ഉണ്ടാക്കി വെക്കണം, നാളെ ഞാനത് ഏറ്റുവാങ്ങാൻ വരാം എന്ന് എല്ലാ വീടുകളിലും പോയി അഭ്യർത്ഥിച്ച് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതിനിടയിലാണ് ഈ കശ്മലന്മാർ തൃശൂരിന്റെ മണ്ണിലിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിനെ കുത്തിക്കൊന്നിട്ടുള്ളത്. പക്ഷേ ആ അമ്മമാര് പതറിയില്ല. പ്രിയപ്പെട്ട സനൂപ് പറഞ്ഞ ആ വാക്കവർ നിർവഹിച്ചു. അവർ പൊതിച്ചോറുണ്ടാക്കി കൊടുത്തു. അത് ഏറ്റുവാങ്ങാൻ ഡിവൈഎഫ്ഐയുടെ പ്രിയപ്പെട്ട സഖാക്കൾ വന്നു. തൃശൂർ മെഡിക്കൽ കോളേജിന്റെ മുറ്റത്ത് സനൂപിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ആ ചൂടാറാത്ത പൊതിച്ചോറിന്റെ കെട്ട് നിരാലംബർക്ക്, അശരണർക്ക് വിതരണം ചെയ്യുമ്പോ അതേ തൃശൂർ മെഡിക്കൽ കോളേജിന്റെ മുറ്റത്തിന്റെ അങ്ങേയറ്റത്തുള്ള മോർച്ചറിയിൽ തണുപ്പിനെ വാരിപ്പുതച്ച് കിടന്നുറങ്ങുകയായിരുന്നു. ഉണരാത്ത ഉറക്കത്തിൽ കിടന്നുറങ്ങുകയായിരുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ് സനൂപ്. അപ്പോഴും സഖാവിന്റെ മനസ്സിങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, ശരിയാണ്, ഞാൻ വിളിച്ച മുദ്രാവാക്യം എന്റെ സഖാക്കളിതാ ഈ തൃശൂർ മെഡിക്കൽ കോളേജിന്റെ മുറ്റത്ത് ശാശ്വതമാക്കുകയാണ്. എന്താണ് മുദ്രാവാക്യം? സഖാവേ, നിങ്ങൾ മരിക്കുന്നില്ല, നിങ്ങൾ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. സഖാവ് സനൂപ് അവസാനമായി ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം ഇതായിരുന്നു: തൃശൂർ മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന രോഗികളും ഒരു കൂട്ടിരിപ്പുകാരനും പട്ടിണി കിടക്കാൻ പാടില്ല, അവൻ ഉച്ചനേരത്തുള്ള ഭക്ഷണം എത്തിക്കണം. അതായിരുന്നു സഖാവ് സനൂപ് അവസാനം വിളിച്ച മുദ്രാവാക്യം. സനൂപിന്റെ മൃതശരീരം തൃശൂരിലെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മോർച്ചറി കിടക്കുമ്പോ പ്രിയപ്പെട്ട സഖാക്കള് തൃശൂർ മെഡിക്കൽ കോളേജിന്റെ മുറ്റത്ത് ആ മുദ്രാവാക്യം ശാശ്വതമാക്കുകയായിരുന്നു. ഇല്ലേ? ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ പ്രിയപ്പെട്ട സഖാവിന്റെ പാവന സ്മരണക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, ഒരുപിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, സഖാവേ, നിങ്ങൾ ഉയർത്തിപ്പിടിച്ച ചെങ്കൊടി, ആ ചെങ്കൊടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങൾ വിളിച്ച മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. സഖാവ് ഞങ്ങളിലൂടെ ജീവിക്കുകയാണ്. കേരളത്തിലെ ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരിലൂടെ ജീവിക്കുകയാണ്. ഞങ്ങൾ പൊരുതും ഈ കോലീബി മുന്നണിക്കെതിരെ, കോൺഗ്രസിനെതിരെ, RSSനെതിരെ, വർഗീയതക്കെതിരെ ഞങ്ങളുടെ പോരാട്ടം ഞങ്ങൾ ഈ മണ്ണിൽ തുടരും.